ഞായറാഴ്ച എല്ലാം റെഡിയാക്കുന്നത്. സാമ്പാറാ, തട്ടുകടയ്ക്കും കൂടെ ഉള്ളതാ.
എന്ന് പറഞ്ഞത്.
അച്ചാറ്.
ആ.
ഇത് മെഴുക്കുവരട്ടി.
ആ, എന്താ മെഴുക്കുവരട്ടിയത്?
ഇത് ബീട്രൂട്ടും കിഴങ്ങും കൂടെ മെഴുക്കുവരട്ടി.
മെഴുക്കുവരട്ടി. ഞങ്ങള് കരിയിലക്കുളങ്ങരയ്ക്ക് പടിഞ്ഞാറ് നിൽക്കുകയാണ്, ഒരു നാടൻ ഊണ് കിട്ടുന്ന സ്ഥലത്ത്. അന്നേരം ഇവിടുത്തെ ഊണും വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കാണുക.
അപ്പൊ ഈ ഇതിലേക്ക് പോയവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും.
ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം.
അപ്പൊ ഞങ്ങളുടെ കണ്ണിൽ ഇത് ഒരുപാട് നാളുകൊണ്ട് ഉണ്ട്, പക്ഷെ കേറാൻ പറ്റിയിട്ടില്ല.
ഇപ്പോഴാ കയറാൻ അവസരം കിട്ടിയത്, സമയം കിട്ടിയത്.
സമയം കിട്ടിയത്.
എന്നിട്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മടിക്കണ്ട കേട്ടോ, കമന്റ് ചെയ്യാനും മടിക്കണ്ട. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അന്നേരം ഇതാണ് കട. എന്താ ചൂടൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ മണ്ടയ്ക്ക് ഓലയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല മാവൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൂത്തിപ്പോണ്ട്. ഇതാണ് അന്നേരം ഞങ്ങൾ പറഞ്ഞ ഹോട്ടല്. കാണുന്ന പോലെ ചെറിയൊരു ഹോട്ടലാണെങ്കിലും അകത്ത് നല്ല തണുപ്പ് കേട്ടോ. അതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ഓല എൻ്റെ മണ്ടയ്ക്ക് കിടക്കുന്നുണ്ട്, നല്ല തണുപ്പാണ്. നമസ്കാരം അമ്മേ. ഒന്ന് കൈ കാണിച്ചു.
നമസ്കാരം.
ഹായ്.
നമസ്കാരം.
ഹായ്. ആ.
മത്തിയാ.
മത്തിയാ.
ഇന്ന് മത്തിയായിട്ട്, മീന് വില ആയതുകൊണ്ടേ മത്തിയാ കിട്ടിയത്.
ആ.
മത്തിയാ ഇന്നിവിടെ മേടിച്ചത്.
ഇന്നത്തെ സ്പെഷ്യൽ എന്തോ?
സ്പെഷ്യൽ ഇന്ന് മത്തി വറുത്തതേ ഉള്ളു. പിന്നെ ഊണിന്റെ കറികളൊക്കെയാ.
ആ.
മീൻ കിട്ടാത്തത് കൊണ്ടേ, മീൻ വില ആയതുകൊണ്ട് ഇപ്പൊ ഇന്ന് മീൻ കറി ഇല്ല. ഊണിന് മത്തിക്കറി ഉണ്ട്.
ആ.
പിന്നെ മത്തി പച്ചക്കറി, മത്തി വറുത്തത്, തോരന, മെഴുക്കുവരട്ടി, പിന്നെ സാമ്പാറ്, മോര്, രസം, പിന്നെ അച്ചാറ്,
ആ. ആ.
ആ തൊടുകറി, തീയല്, ഇത്രയുണ്ട് ഇന്ന്.
എല്ലാ ദിവസവും ഇതൊക്കെ തന്നെ ഊണിന്റെ കൂടെ?
അല്ല, സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സെപ്പറേറ്റ് ഓരോ ദിവസവും സെപ്പറേറ്റ് ഓരോരോ ഐറ്റം ചെയ്യും.
ആ.
തോരന, മെഴുക്കുവരട്ടി, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റം മാറി മാറി ചെയ്യും. ഊണുണ്ട്, നമുക്ക് ഊണുകാരുണ്ട്. ജോലിക്കാരാണ് ഇവിടെ കൂടുതലും വരുന്നത്.
പിന്നെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ, ഓർഡർ അനുസരിച്ച് പറയുന്നത് ഞാൻ ചെയ്തു കൊടുക്കും. എന്നെ കൊണ്ട് ഒക്കുന്നത് ചെയ്തു കൊടുക്കും.
ഞാൻ രാവിലെ ഇവിടെ എത്ര മണി തൊട്ടാണ്?
രാവിലെ 8 മണിയാകുമ്പോൾ വന്ന് തുടങ്ങും. തട്ടുകട ഉള്ളതുകൊണ്ടേ താമസിക്കും.
ആ.
അവിടുന്ന് ഞങ്ങൾ താമസിച്ചാ പോയി കിടക്കുന്നത്.
ആ, അമ്മയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുജാത.
സുജാത. അമ്മ അച്ഛനും കൂടെ കട നടത്തുന്നത്?
ആണ്, അമ്മ, ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഭർത്താവും. ഭർത്താവിൻ്റെ പേര് ഷാജി.
ഉം.
ഫുൾ സപ്പോർട്ടാണ്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ.
എന്നാ മക്കളൊക്കെ എന്ത് ചെയ്തു?
മക്കൾ രണ്ടുപേരുണ്ട്. മോളെ അയച്ച്. മോനാ ജോലി ഇല്ലാത്ത സമയത്ത് അവന് വരും, മരുമോൻ വന്ന് സഹായിക്കും.
ഉം.
ഇപ്പൊ ഫുള്ളേ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
ഇന്ന് താമസിച്ചു പോയില്ലേ?
ഇന്ന് ഒരുപാട് താമസിച്ച് വന്ന് കിടക്കാൻ താമസിക്കും, അങ്ങനെ താമസിക്കുന്നതാ.
ആളുകൾ പിന്നെ വേറെ
ചെറിയൊരു സംരംഭം ഞങ്ങൾക്ക് ജീവിക്കാൻ.
വൈകിട്ട് തട്ടുകട എത്ര മണി തൊട്ടാണ്?
തട്ടുകട 7 മണിയാകും ഓപ്പൺ ആകുമ്പോ.
അത് ഹൈവേ അല്ല അല്ലയോ?
അത് ഹൈവേല. ഇപ്പൊ ഒരു കട എടുത്ത് ഞങ്ങളവിടെ കട മുറിയായിട്ട് എടുത്ത് അത് ഓപ്പൺ ആയില്ല.
ആ, കടമുറിയായിട്ട് എടുത്തോ?
1-ാം തീയതി തൊട്ട് ഞങ്ങളത് അതിൽ തുടങ്ങും.
എന്നിട്ട് അവിടെയും വന്ന് വീഡിയോ എടുക്കാം.
ആ, അത് വൈകിട്ട് മാത്രം.
ആ വൈകിട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
അവിടെ പൊറോട്ട, കപ്പ, മീൻകറി, പിന്നെ ലിവർ കറി, പോട്ടി.
ഉം. ഉം. ഉം.
ഇറച്ചി ഐറ്റം ഒന്നുമില്ല. ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് എല്ലാ ദിവസവും ഒന്നും ഇറച്ചി ഐറ്റം പറയാനില്ല.
ആ.
അവിടെ കൂടുതലും ലിവർ കറി, പോട്ടി, കപ്പ, മീൻകറി, പിന്നെ ദോശ, ദോശയുടെ കറി, സാമ്പാർ, തക്കാളി ചമ്മന്തി, മുളക് ചമ്മന്തി, ഓരോ ഐറ്റം ഓരോ ദിവസം.
ഉം. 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 ഉം.
പിന്നെ തേങ്ങാ ചമ്മന്തി.
ഇവിടെ സ്പെഷ്യൽ ഫുഡ് വല്ലതും വേറെ ഏതെങ്കിലും ദിവസം ഉണ്ടോ?
ഇല്ല, ഞങ്ങൾ ഈ നാടൻ ഊണ് മാത്രമേ ഉള്ളൂ. നമ്മളെ കൊണ്ട് ഒക്കുന്നത് പോലെ ചെയ്യുക. ഓരോ ദിവസം ഓരോ, ഇന്നലത്തെ അല്ല ഇന്ന് ഐറ്റം ഐറ്റം മാറി മാറിയ കറികൾ ഇതൊക്കെ തന്നെ ഐറ്റം മാറി മാറി എടുക്കും.
ദിവസം മാറി മാറി ഇരിക്കും. ഉം.
തീയല് ഇന്നലെ അവിയലായിരുന്നു.
ഇന്ന് തീയല്.
പിന്നെ കപ്പയുണ്ട്. ചില ദിവസം അവിയൽ ഇതിന് പകരം കപ്പ എടുക്കും.
ഉം. ഉം. എന്തായാലൊക്കെ ചേഞ്ച് ഡെയിലി വേണമല്ലോ.
പിന്നെ മീൻ പീര എടുക്കും.
ഉം.
മീൻ കിട്ടണം, ഇപ്പൊ മീൻ ഇല്ലല്ലോ.
ഇനി വില കൂടുതലല്ലേ? മീൻ ഇല്ല, കുറവാന്ന് തോന്നുന്നില്ലേ? മതി മതി, ഇച്ചിരി കേട്ടോ, ശകലം കേട്ടോ. ആ, മതി മതി. കറി എന്തൊക്കെയാണ്? സാമ്പാർ.
കറി സാമ്പാർ, മീൻകറി, ഇത് സാമ്പാർ, രസം, പുളിശ്ശേരി വേണമെന്ന് എടുക്കും.
ഉം. ഉം. സാമ്പാറോ? സാമ്പാർ ഒഴിച്ചു.
പിന്നെ മീൻകറി.
മീൻ എന്തോ സ്പെഷ്യലാണോ? ഫ്രൈ
സ്പെഷ്യല് ഫ്രൈ ഇന്ന് മത്തിയാണ്.
മറ്റേ സ്പെഷ്യലാണോ?
ഇന്ന് സ്പെഷ്യലായിട്ട് ഊണിൻ്റെ കൂടെ ഉള്ള
ഊണിൻ്റെ കൂടെ ഉള്ളതല്ല. എന്നാ മത്തിക്ക് എങ്ങനെ?
മത്തി ഇന്ന് 30 രൂപ.
30 രൂപ. ഊണിനെങ്ങനെ?
ഒരു സെറ്റ് 30 രൂപ.
ഊണിനെങ്ങനാ?
ഊണ് 70 രൂപ. ഇരുന്ന് കഴിക്കുന്ന 70, പാഴ്സൽ 80.
70 രൂപ. ആ, ഊണ് ഇത്ര ഐറ്റങ്ങൾ എന്തായാലും ചേഞ്ചും കാണും ഇതിനകത്തല്ലയോ? എത്ര? 70 രൂപ.
70.
ആ, മത്തി തന്നു. ഊണ് 70 രൂപയാണ്. ഊണിൻ്റെ കൂടെ ഇതിനകത്ത് തൊടുകറിക്കകത്തൊക്കെ എന്തായാലും ചേഞ്ചൊക്കെ വരും. ഇന്ന് സ്പെഷ്യലായിട്ട് മത്തി ഫ്രൈ ഉണ്ട്. എത്ര?
മത്തി 30 രൂപ.
30 രൂപ.
വിലയുടെ അനുസരിച്ച് നമ്മൾ വിലയിടും.
ആ.
അപ്പം മത്തി ഇന്ന് 200 രൂപ കിലോ.
കിലോ 5 രൂപ.
അല്ലെങ്കിൽ മത്തി പോലെ ഒരു സെറ്റ് മത്തിയായിട്ട് 90 രൂപയേ ഉള്ളൂ.
ആ ആ
അപ്പം മത്തി പിന്നെ മീൻ കൂടുതൽ കിട്ടിയാൽ ഊണിൻ്റെ കൂടെ വറുത്ത് നമ്മൾ ചെറിയ മീനൊക്കെ വറുത്തെടുക്കും.
വാർത്ത് കൊടുക്കും.
അപ്പോൾ അതൊന്നും പറ്റാത്ത സാഹചര്യമല്ലേ, വില കൂടുതൽ.
വില കൂടുതലും.
പിന്നെ മീൻ കറി സെപ്പറേറ്റ് ഒക്കെ ഉണ്ട്. ചൂരയും മത്തി, വലിയ മത്തി, അയിലയൊക്കെ കിട്ടിയാൽ സെപ്പറേറ്റ് കറി വെക്കും. അപ്പം അതിന് വിലയല്ലേ, അതുകൊണ്ട് കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ മത്തി പച്ചക്കറിയായിരുന്നു വേണ്ട.
പിന്നെ മത്തി ഫ്രൈ മേടിച്ചിട്ടുണ്ട്. ആ, ചാലഞ്ച് മേടിച്ചിട്ടുണ്ട്.
പച്ചക്കറി ഇത്
ഇത് ഊണിൻ്റെ കൂടെ ഉള്ളതല്ലേ?
ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. മീൻകറി ഒഴിച്ച് സാമ്പാർ ഒഴിച്ച് അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല പുളിയൊക്കെ ഇട്ട് നല്ല പുളിയും മാങ്ങയാണോ? ഈ ഊണിന് വരുന്നത് 70 രൂപയാണ്. പിന്നെ ഇന്ന് സ്പെഷ്യൽ മീനിന് വില കൂടുതലാണ്, 30 രൂപ. പിന്നെ നമുക്ക് ഇഷ്ടാനുസരണം ആവശ്യത്തിന് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. നമ്മുടെ ഊണൊക്കെ കഴിച്ചു നമ്മുടെ ഹോട്ടലിൽ വന്ന് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി ഊണായിരുന്നു അമ്മ.
ഇഷ്ടപ്പെട്ടോ? Thank you.
പിന്നെ ഇല്ല, ഇവിടെ ഇനി ഹൈവേലുണ്ട് വൈകിട്ട് ഫാസ്റ്റ് ഫുഡ് ഇല്ലേ അമ്മ?
വൈകിട്ടുണ്ട്, 7 മണി തൊട്ട് തുടങ്ങും.
എത്ര മണി വരെ ഉണ്ട്?
രാത്രി 11 മണി 11:30 വരെ നിൽക്കും.
ആ, അന്നേരം പിന്നെ ഉറങ്ങുന്നതൊക്കെ എപ്പോഴാ?
അത് കഴിഞ്ഞ് പോയി ഉറങ്ങും.
രാവിലെ എത്ര മണിക്കൂടെ വരണം?
7 മണിക്ക് എണീച്ചെല്ലാം കുളിയൊക്കെ കഴിഞ്ഞ് 8 മണിയാകുമ്പോ ഒന്ന് ഇവിടെ തുടങ്ങും.
രാവിലെ ഇവിടെ കാപ്പിയൊന്നും ഇല്ലല്ലോ?
ഇല്ല, രാവിലെ എല്ലാം കൂടെ പറ്റുന്നില്ല.
ഉച്ചക്കലത്തെ ഊണ് ഉച്ചക്കലത്തെ ഊണ് മാത്രമേ ഉള്ളൂ.
ഊണ് മാത്രം. ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരു കട എടുത്തിട്ടുണ്ട്. അന്നേരം അവിടെ കാപ്പി തുടങ്ങണമെന്നുണ്ട്.
രാവിലെ.
ആ, നമ്മൾ ആരെങ്കിലും ഒരു സ്റ്റാഫിനെയും കൂടെ നല്ലതായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് തുടങ്ങാം. പിന്നെ അവിടെ പൊറോട്ട അടിക്കാൻ ഇപ്പൊ ഒരാളിനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൊറോട്ട, ചപ്പാത്തി, പിന്നെ അവിടെ കപ്പ, മീൻകറി, പിന്നെ ലിവർ കറി, പോട്ടി ഒക്കെ ആയിട്ട് പോകുന്നു. പിന്നെ വലിയ ബീഫ് അങ്ങനെയൊന്നും തുടങ്ങുന്നില്ല, തുടങ്ങാൻ സമയം കിട്ടത്തില്ല. ഈ ഊണും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ സമയം കിട്ടുന്ന ആഴ്ച ഒരു ദിവസമെങ്കിലും നമുക്ക് തുടങ്ങാം.
പയ്യെ പയ്യെ തുടങ്ങാൻ മതി.
അങ്ങനെ നോക്കുന്നു.
ഇവിടെ ഇപ്പൊ എത്ര ആളായി കട തുടങ്ങിയിട്ട്?
3. ഇത് അപ്പുറത്ത് ഇവിടെയും കൂടി ഇപ്പൊ 4-ാം വർഷം ആയിരുന്നു.
4-ാം വർഷം. ആദ്യത്തെ അപ്പുറത്തായിരുന്നു ഏതായാലും ഊണൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ പേരെന്താണെന്ന് പറഞ്ഞു?
സുജാത.
സുജാത. അച്ഛന്റെ പേരെന്തായിരുന്നു?
ഭർത്താവിന്റെ പേര് ഷാജി.
ഷാജി. എന്നിട്ട് ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കരിയിലക്കുളങ്ങരയിൽ നിന്ന് പടിഞ്ഞോട്ട് വരുമ്പോൾ കോയിപ്പള്ളി ജംഗ്ഷനാ.
പടിഞ്ഞോട്ട് കൊയ്പ്പള്ളി ജംഗ്ഷൻ.
ഒരു കരിയിലക്കുളങ്ങര 100 മീറ്റർ ദൂരം പടിഞ്ഞോട്ട് മാറി.
പടിഞ്ഞോട്ട്.
ഗുരുദേവ കാറ്ററിംഗ് സർവീസ്, നാടൻ തട്ടുകട, വീട്ടിലൂണ്, എല്ലാ വിഭവങ്ങളും ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ വരുന്നതും ചെയ്യുന്നതിന് ഒരുപാട് വലുതൊന്നും ഇപ്പൊ പിടിക്കുന്നില്ല, ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട്.
എങ്ങനെ കല്യാണ വർക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒരുപാട് ഒന്നും ഇല്ല. അല്ലാതെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ വന്ന് പറയുമ്പോൾ 50 ഊണ് 100 ഊണ് വരെയൊക്കെ ഞാൻ ചെയ്തു എല്ലാം കൂടെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാതെ വരും.
ചെറിയ വർക്കൊക്കെ. ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കും.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി ചെയ്തു പോകും.
ചെയ്ത്
ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം ഇതിൽ നിന്ന് ഇപ്പൊ കിട്ടും.
വേറെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ? അമ്മയച്ചനല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ?
രണ്ടുപേരേ ഉള്ളൂ. പിന്നെ മക്കളെ മരുമോന മോനെ അവരൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ സഹായിക്കും. അവരൊക്കെ കുടുംബമായിട്ട് കഴിയുന്നു.
അവരൊക്കെ എവിടാ?
അവരടുത്ത് തന്നെ. മോളെ അയച്ചേക്കുന്ന വേലഞ്ചിറ, മോനും അതിനടുത്ത്.
ഓ, എന്നാ ശരി അമ്മ, എന്നാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തണം വരെ. ഓക്കെ, ബൈ ബൈ പറഞ്ഞുതരാം.
ബൈ.